ബാലിയക്കരയിലെ ടോൾ പിരിവിനുള്ള ഹൈക്കോടതിയുടെ വിലക്ക് തുടരും ടോൾ മരവിപ്പിച്ച നടപടി ഡിവിഷൻ ബെഞ്ച് വ്യാഴാഴ്ച വരെ നീട്ടി മുരിങ്ങൂരിൽ സർവീസ് റോഡ് തകർന്ന സാഹചര്യത്തിലാണ് ദേശീയപാത അതോറിറ്റിക്ക് തിരിച്ചടിയായ തീരുമാനം സർവീസ് റോഡ് തകർന്നുവെന്ന് തൃശൂർ ജില്ലാ കളക്ടർ ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകിയ സാഹചര്യത്തിലാണ് ഹൈക്കോടതിയുടെ നടപടി സർവീസ് റോഡ് എന്തുകൊണ്ടാണ് തകർന്നതെന്ന് ഹൈക്കോടതിയുടെ ചോദ്യം പൊതുജനം ബുദ്ധിമുട്ട് സഹിക്കേണ്ടി വരരുത് ഒരാഴ്ച മുമ്പ് ടാർ ചെയ്ത റോഡാണ് തകർന്നത് എന്താണ് സംഭവിച്ചതെന്ന് ദേശീയപാത അതോറിറ്റി ജില്ലാ കളക്ടറെ അറിയിക്കണമെന്നും ഹൈക്കോടതിയുടെ നിർദ്ദേശം പ്രശ്നം പരിഹരിച്ചെന്ന് നിർമ്മാണ കരാർ കമ്പനി ഹൈക്കോടതിയിൽ വിശദീകരിച്ചു എന്നാൽ താൽക്കാലികമായാണ് പ്രശ്നം പരിഹരിച്ചതെന്ന് ജില്ലാ കളക്ടർ മറുപടി നൽകി തുടർന്നാണ് ടോൾ പിരിവിനുള്ള വിലക്ക് ഹൈക്കോടതി മൂന്ന് ദിവസത്തേക്ക് കൂടി നീട്ടിയത് ടോൾ പിരിവ് പുനരാരംഭിക്കാൻ അനുവദിക്കണമെന്ന ദേശീയപാതാ ദോഷ്ട്രീയും കരാറുകാരുടെയും ആവശ്യത്തിൽ ഡിവിഷൻ ബെഞ്ച് വ്യാഴാഴ്ച തീരുമാനമെടുക്കും തകർന്ന സർവീസ് റോഡ് പുനർനിർമ്മിച്ചോ എന്നതിൽ ജില്ലാ കളക്ടറുടെ റിപ്പോർട്ട് പരിശോധിച്ചതിനു ശേഷമാകും ഹൈക്കോടതിയുടെ തീരുമാനം ലീഗൽ ഡെസ്ക് റിപ്പോർട്ടർ